വിശുദ്ധ റംസാൻ പിറന്നു. ശഅബാൻ 30 പൂർത്തിയാക്കി വിശ്വാസികൾ വ്രതാരംഭം കുറിച്ചു. ഇനി ഇസ്ലാം മത വിശ്വാസികൾക്ക് ആത്മവിശുദ്ധിയുടെ നാളുകൾ.
വിശ്വാസത്തിന്റെ പ്രകാശം ഹൃദയങ്ങളിൽ വിതറി ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന കരുണയുടെയും സഹനത്തിന്റെയും പവിത്രമായ റമലാൻ മാസം. ആത്മപരിശോധനയിലൂടെയും ആത്മപരിഷ്കരണത്തിലൂടെയും നാഥനിലേക്ക് കൂടുതൽ അടുക്കുകയാണ് വിശ്വാസികൾ. അമൂല്യമായ ഈ അവസരം പ്രാർത്ഥനാമുഖരിതമാക്കുകയാണ് ഓരോ വിശ്വാസികളും. ജീവിതത്തിന്റെ തിരക്കുകളിലും ആഗ്രഹങ്ങളുടെയും ആശങ്കകളുടെയും തിരമാലകളുമില്ല. മറിച്ച് അന്യന്റെ കരം പിടിച്ച് ആശ്വാസം പകരുന്ന പുണ്യദിനങ്ങൾ കൂടിയാണ് വന്നെത്തിയിരിക്കുന്നത്. നോമ്പ് വെറുമൊരു ഉപവാസമല്ല, മനസ്സിനെയും ചിന്തയെയും പ്രവൃത്തികളെയും ശുദ്ധീകരിക്കുന്ന ആത്മീയ പരിശീലനം കൂടിയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൽക്കർമ്മങ്ങൾ കൊണ്ട് സമൃദ്ധമാക്കേണ്ട വിശുദ്ധ റമദാൻ നമ്മളിലേക്ക് സമാഗതമായിരിക്കുകയാണ്. വിശ്വാസികളൊക്കെ വളരെ കൂടുതൽ തിരക്കിലാകേണ്ട ഒരു മാസമാണ്. കാരണം ഈ മാസത്തിലെ ഓരോ നന്മകൾക്കും മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതൽ നന്മ, പ്രതിഫലം കൂടുതൽ ലഭ്യമാകുന്ന ഒരു മാസമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത്. എത്രത്തോളം എന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ അവൻ്റെ ആയുസ് മുഴുവനും ആരാധനകൾ കൊണ്ട് ധന്യമാക്കുകയാണെങ്കിൽ പോലും ലഭിക്കാത്ത വിധം പുണ്യമുള്ള ഒരൊറ്റ രാവ് ഈ മാസത്തിലുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു മാസക്കാലമാണ്. നന്മകൾ കൊണ്ട് ധന്യമാക്കണം എന്നതുപോലെ തന്നെ മനുഷ്യൻ അവൻ്റെ ശരീരത്തെ നിയന്ത്രിക്കേണ്ട ഒരു മാസം കൂടിയാണ്. മനുഷ്യൻ പലതും നിയന്ത്രിക്കുന്നവനാണ്. അവൻ വലിയ രാജ്യങ്ങൾ നിയന്ത്രിക്കുന്നു, അതുപോലെ ഒരുപാട് നാടുകൾ, വലിയ കച്ചവട സംരംഭങ്ങൾ, ഒരുപാട് വലിയ വലിയ ഫാക്ടറികളൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്. പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്വന്തത്തിനെ നിയന്ത്രിക്കാൻ അത് അത്ര സാധ്യമായൊരു കാര്യമല്ല. ഇവിടെയാണ് വിശ്വാസിക്ക് വ്രതാനുഷ്ഠാനം എന്നത് അവൻ്റെ സ്വന്തത്തെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു പരിചയമായി ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അവൻ്റെ ശരീരത്തെ ഭക്ഷണപാനീയങ്ങളിൽ നിന്നും അകറ്റി നിർത്തിക്കൊണ്ട് ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾ, ദേഹേച്ഛകൾ അതെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് ശരീരത്തിനെ ക്ഷമ ശീലിപ്പിക്കേണ്ട ഒരു മാസമാണ് വിശുദ്ധമായ റമദാൻ മാസം എന്നത്. അതുപോലെ തന്നെ പല മനുഷ്യനു പാടില്ലാത്ത ദുർഗുണങ്ങൾ, മോശമായ സ്വഭാവങ്ങൾ, ദേഷ്യം, കോപം, ഇതെല്ലാം നിയന്ത്രിക്കേണ്ട മാസമാണ്.
പ്രശ്നത്തിനു വേണ്ടി എന്തെങ്കിലും പ്രശ്നങ്ങളും മറ്റ് ദുസ്വഭാവങ്ങളും കാണിച്ചുകൊണ്ട് ആളുകൾ നമ്മുടെ അടുക്കലേക്ക് വരികയാണെങ്കിൽ, വിവരക്കേട് കാണിച്ച ആളുകൾ വരികയാണെങ്കിൽ അതിൽ നിന്നൊക്കെ നിയന്ത്രിക്കുക എന്ന് മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖുൽ ഇന്നി സായിമുൻ, നീ പറയണം ഞാൻ നോമ്പുകാരനാണ് എന്ന്. ഇത്തരത്തിൽ മനുഷ്യൻ അവൻ്റെ സ്വന്തത്തിനെ നിയന്ത്രിക്കേണ്ട ഒരു മാസമാണ്. പ്രത്യേകിച്ച് ഒരു വിശ്വാസി അവൻ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പരിചയപ്പെടുത്തുന്ന, ഇസ്ലാം അകറ്റി നിർത്തണം എന്ന് പറഞ്ഞ കാര്യങ്ങൾ, ദുർഗുണങ്ങളായിട്ടുള്ള മ്ലേച്ഛമായ കാര്യങ്ങൾ, ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും മനുഷ്യനവൻ്റെ വിരൽത്തുമ്പിൽ സാധ്യമാകുന്ന കാലമാണ്. ഈ കാലഘട്ടത്തിലാണ് റമളാനിൻ്റെ കാലിക പ്രസക്തി നാം മനസ്സിലാക്കേണ്ടത്. സ്വന്തത്തെ നിയന്ത്രിക്കുക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ കൂടുതൽ ആവശ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധമായ ഖുർആൻ നോമ്പിൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഏറ്റവും പ്രധാനമായത് പറഞ്ഞത്. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തു ബഖറയിൽ 183-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും. നിങ്ങൾക്ക് മുൻപ് കഴിഞ്ഞുപോയ ആളുകൾക്ക് വ്രതം നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും വ്രതം നിർബന്ധമാക്കിയത് സത്യവിശ്വാസികളെ നിങ്ങൾ മനസ്സിലാക്കണം. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വ ആർജിച്ചെടുക്കാൻ, ജീവിതത്തിൽ വിശുദ്ധി ആർജിച്ചെടുക്കാൻ, പടച്ചവനെ പേടിച്ചുള്ളൊരു ജീവിതം നിങ്ങളിൽ ഉണ്ടാകാൻ വേണ്ടിയാണ്. ഇതിൻ്റെ വിശദീകരണത്തിൽ മഹാന്മാരായ ആളുകൾ പറയുന്നുണ്ട്, തഹദീബുൻ നഫ്സ്, സ്വന്തത്തെ സ്വന്തമായി, സ്വന്തം നഫ്സിനെ സ്വന്തമായി മനുഷ്യൻ ശുദ്ധീകരിക്കുക. ഇതാണ് റമദാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്കും എനിക്കുമൊക്കെ അത് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.